ഒരിക്കൽ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, എന്തുകൊണ്ടാണ് യുധിഷ്ഠിരനേക്കാൾ വലിയ ദാനശീലനായി എല്ലാവരും കർണനെ കാണുന്നത്? രണ്ടുപേരും ഒരുപോലെ ദാനശീലരാണ്. പിന്നെന്താണ് കർണനെ കൂടുതൽ മഹാനായ ദാനശീലനായി കണക്കാക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വരൂ, ഞാൻ നിനക്ക് നേരിട്ട് തന്നെ കാണിച്ചു തരാം. അവർ രണ്ടുപേരും രണ്ടു ബ്രാഹ്മണരായി വേഷം മാറി യുധിഷ്ഠിരന്റെ സഭയിലെത്തി. തങ്ങൾക്ക് യജ്ഞം ചെയ്യാൻ വേണ്ടി ചന്ദനമുട്ടികൾ ദാനമായി തരയണമെന്നാവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ ഉടനെ ഭടന്മാരെ എല്ലായിടത്തേക്കും ചന്ദനമുട്ടിക്കായി അയച്ചു. പക്ഷേ കൊടും മഴക്കാലമായതിനാൽ ഉണങ്ങിയ ചന്ദനമുട്ടി ഒരിടത്തു നിന്നും കിട്ടിയില്ല. അത് കാരണം നനഞ്ഞ ചന്ദനമുട്ടികൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ബ്രാഹ്മണവേഷം ധരിച്ച കൃഷ്ണനും അർജുനനും അടുത്തതായി കർണന്റെ രാജ്യസഭയിലേക്ക് പോയി. ഇതേ ആവശ്യം കർണനോടും പറഞ്ഞു. കർണൻ അല്പനേരം ആലോചിച്ച ശേഷം പറഞ്ഞു, മഴയായതിനാൽ ഉണങ്ങിയ ചന്ദനമുട്ടി കിട്ടാൻ പ്രയാസമായിരിക്കുമല്ലോ. ഒരു വഴിയുണ്ട്, ദയവായി അല്പസമയം കാത്തിരുന്നാലും. ഇത് പറഞ്ഞിട്ട് കർണൻ ഒരു മഴുവെടുത്ത് ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയ തന്റെ കൊട്ടാരത്തിന്റെ ജനലുകളും വാതിലുകളും വെട്ടിക്കീറി കഷ്ണങ്ങളാക്കി. എന്നിട്ട് ബ്രാഹ്മണർക്ക് ദാനമായി നൽകി. കൃഷ്ണനും അർജുനനും അത് ഏറ്റുവാങ്ങി തിരികെ നടന്നു. വഴിമധ്യേ കൃഷ്ണൻ പറഞ്ഞു, ഇപ്പോൾ മനസ്സിലായില്ലേ അർജുന, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ യുധിഷ്ഠിരനോട് അദ്ദേഹത്തിന്റെ ചന്ദനത്തടിയിൽ നിർമ്മിച്ച വാതിലുകൾ തരണം എന്നാവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ അദ്ദേഹം നൽകിയേനെ. പക്ഷേ ആ ചിന്ത അദ്ദേഹത്തിന് സ്വയമുണ്ടായില്ല. എന്നാൽ കർണനോട് അത് നമ്മൾ നേരിട്ട് ചോദിക്കേണ്ടി വന്നില്ല. യുധിഷ്ഠിരൻ ദാനം ചെയ്യുന്നത് അത് ധർമ്മമായതിനാലാണ്. കർണൻ ദാനം നൽകുന്നത് ദാനം കൊടുക്കൽ എന്ന പ്രവൃത്തി അദ്ദേഹത്തിന് ഇഷ്ടമായതുകൊണ്ടും. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഇതുകൊണ്ടാണ് കർണനെ കൂടുതൽ മഹാനായ ദാനശീലനായി ലോകർ കണക്കാക്കുന്നത്. എന്ത് പ്രവൃത്തിയെയും ഇഷ്ടപ്പെട്ടു ചെയ്താൽ അതാണ് കൂടുതൽ മഹത്തരം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പല രീതിയിലും ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാം. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യാം, അല്ലെങ്കിൽ കടമയായും ചെയ്യാം, അല്ലെങ്കിൽ ധർമ്മം അതായതുകൊണ്ടും ചെയ്യാം, അതുമല്ലെങ്കിൽ കർണനെ പോലെ ആ പ്രവൃത്തിയോടുള്ള ഇഷ്ടം കൊണ്ടും ചെയ്യാം. ഇതിൽ അവസാനത്തെ രീതിയിൽ എന്ത് കർമ്മവും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. എന്ത് ജോലി ചെയ്താലും ആ ജോലിയെ ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യുക.